എന്താണ് ഈ എമർജൻസി കോൺട്രസെപ്ഷൻ? ഈ എമർജൻസി കോൺട്രസെപ്ഷൻ ശരിയായൊരു ഗർഭനിരോധന മാർഗമല്ല. അത് അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം ഉപയോഗിക്കേണ്ട ഒന്നാണ്. അതൊരു സ്ഥിരം ഗർഭനിരോധന മാർഗമായി ഒരിക്കലും ഉപയോഗിക്കരുത്. ഇനി ഇത് ഉപയോഗിക്കുമ്പോൾ എന്താണ് ഈ മരുന്ന് ചെയ്യുന്നത്? നമ്മൾ ഈ മരുന്ന് കഴിക്കുമ്പോൾ, അതായത് നിങ്ങൾക്ക് ഒരു സെക്ഷൽ കോണ്ടാക്ട് ഉണ്ടാവുകയാണെങ്കിൽ എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിലാണ് ഈ മരുന്ന് കഴിക്കേണ്ടത്. ഈ മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ അത് ചെയ്യുന്നത് അണ്ഡാശയത്തിൽ നിന്നുള്ള അണ്ഡം പുറത്തു വരുന്നത് വൈകിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഉള്ളിലേക്ക് സ്പേം എത്തിയിട്ടുണ്ടെങ്കിൽ സ്പേമും അണ്ഡവും തമ്മിൽ കൂട്ടിമുട്ടുന്നത് ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ നിങ്ങൾക്ക് ഓൾറെഡി അണ്ഡോൽപാദനം കഴിഞ്ഞ സമയത്താണ് നിങ്ങൾ ബന്ധപ്പെടുന്നതെങ്കിലോ, അപ്പോൾ പിന്നെ ഈ മരുന്ന് കഴിച്ചതുകൊണ്ട് യാതൊരു ഗുണവും ഉണ്ടാകാൻ പോകുന്നില്ല. അപ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ടത് നിങ്ങളുടെ അണ്ഡോൽപാദനത്തിന്, അതായത് സാധാരണ ഒരു റെഗുലർ പീരിയഡ്സ് ഉള്ള ഒരാൾക്കാണെങ്കിൽ പതിനാല് മുതൽ പതിനഞ്ചാമത്തെ ദിവസത്തിലാണ് അണ്ഡോൽപാദനം നടക്കുന്നത്. അതിന് മുന്നേയുള്ള ദിവസങ്ങളിലാണ് നിങ്ങളുടെ കോണ്ടാക്ട് ഉണ്ടായിട്ടുള്ളതെങ്കിൽ ഈ എമർജൻസി കോൺട്രസെപ്ഷൻ നിങ്ങളെ സഹായിക്കും. എന്നാൽ അതിന് ശേഷമാണ്, അണ്ഡോൽപാദനം നടന്നതിന് ശേഷമാണ് കോണ്ടാക്ട് ഉണ്ടായിട്ടുള്ളതെങ്കിൽ എമർജൻസി കോൺട്രസെപ്ഷൻ ആയിട്ടുള്ള ഈ i pill പോലുള്ള ഗുളികകൾ കഴിച്ചതുകൊണ്ടും ഗർഭം നമുക്ക് പ്രതിരോധിക്കാൻ പറ്റില്ല.